പൂരാടത്തിന് എന്നുള്ള വീഡിയോ ഇട്ടത്. രാവിലെ തന്നെ ഇവര് ചന്തയിൽ പോയിട്ട് മീൻ മേടിച്ചിട്ട് വന്നിട്ടുണ്ടായിരുന്നു. ഇത് എന്ത് മീനാണെന്നും ഇതിന്റെ പേരെന്താണെന്നും എനിക്കറിയില്ല കേട്ടോ. നിങ്ങൾക്ക് ആർക്കെങ്കിലും അറിയുന്നുണ്ടെങ്കിൽ കമന്റ് ചെയ്യാനായിട്ട് മറക്കരുത് കേട്ടോ. മീൻ നന്നാക്കാൻ ഇരുന്നപ്പോഴത്തേനും പിള്ളേർ പടം ഇങ്ങോട്ട് വന്നോട്ടാ. തുമ്പിമോളില്ലേ, തുമ്പിമോൾ തുമ്പിമോളുടെ അച്ഛന്റെ വീട്ടിൽ പോയിരിക്കുക. എന്റെ കാളാക്ക കോളാക്കാനുള്ള പരിപാടിയായിട്ട് വിറ്റുങ്ങളുടെ. ഇത് വിനുവിന് അറിയണ ഫയർഫോഴ്സിലുള്ള ഒരു അങ്കിളാണ്. പുള്ളിനായിട്ട് കുറച്ചേരം സംസാരിച്ചിട്ടുണ്ടായേ. അങ്ങനെ പിള്ളേരൊക്കെ പറക്കി കൂട്ടി കൊണ്ടുപോകാൻ അവരെ അമ്മ വന്നിട്ടുണ്ടായിട്ടാ. അവര് പോയി കഴിഞ്ഞപ്പോഴാ മീൻ കഴുകാനും വൃത്തിയാക്കാനൊക്കെ പറ്റിയത്. മീൻ രാവിലെയാണ് ഇവര് മേടിച്ചോണ്ട് വന്നെങ്കിലും വൈകുന്നേരമായിട്ടാ ഞാൻ കറി വെക്കണത്. വേറെ ഒന്നല്ല, ഉച്ചക്കലേക്ക് വേറെ കറി ഉണ്ടായിരുന്നു. അപ്പൊ പിന്നെ വൈകുന്നേരം വെച്ചാൽ മതി എന്ന് വിചാരിച്ചു ഞാൻ. എന്തിന്റെ ഇടയിലാണെങ്കിലും ഇതേപോലെ മടമടാന്ന് വെള്ളം കുടിക്കാൻ ഞാൻ മറക്കില്ല കേട്ടോ. അതിന്റെ ഇടയിൽ മീൻ പൊരിക്കാൻ വേണ്ടിട്ട് അതിന്റെ മസാല പരട്ടി മീൻ അങ്ങോട്ട് മാറ്റി വെച്ചേ. എന്നത്തെ പോലെ തേങ്ങ അരച്ച മീൻകറി ആണ് വെച്ചത്. കാച്ചി കഴിഞ്ഞപ്പോ തന്നെ നമ്മുടെ മീൻകറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അടുത്തതിന് മീൻ നമുക്ക് പൊരിച്ചും കൂടി എടുക്കാട്ടോ. രാത്രി ആയതുകൊണ്ട് തന്നെ ഞങ്ങൾ ചോറല്ല കഴിക്കണത്, ചപ്പാത്തിയാണ് കേട്ടോ. മീൻകറിയും ചപ്പാത്തിയും നല്ല കോമ്പിനേഷൻ ആണ്. ചപ്പാത്തി നല്ലോണം സോഫ്റ്റ് ആയി കിട്ടാൻ വേണ്ടിട്ട് ഞാൻ ചൂടുവെള്ളത്തിലുണ്ട മാവ് കുഴച്ചത്. ഇടയ്ക്ക് ചൂടുവെള്ളത്തിൽ കുഴയ്ക്കും, ഇടയ്ക്ക് പച്ചവെള്ളത്തിൽ കുഴയ്ക്കും. അങ്ങനെ ഏട്ടാ ഞാൻ അതുണ്ടാക്കി വിനു വന്നപ്പോ ചപ്പാത്തി മീൻകറിയും കഴിച്ച. അത്രയുള്ളൂ ഗൈസ്, ബൈ.